ഇവാൻ വുക്കോമാനോവിച്ച് വരുന്നതിന് മുമ്പ് ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. മറ്റ് ക്ലബ്ബുകളുടെ ആരാധകരെല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് നോക്കുമ്പം തല കുനിച്ച് നിൽക്കാൻ മാത്രമേ സോഷ്യൽ മീഡിയ സർക്കിളുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കഴിയുമായിരുന്നുള്ളൂ. ഒന്നാമത്തെ സീസണിലെയും മൂന്നാമത്തെ സീസണിലെയും അല്പസ്വല്പം മികച്ച പ്രകടനങ്ങളും പിന്നീട് നമ്മുടെ മറ്റേ പുള്ളി ഉണ്ടല്ലോ ഈൽക്കോ ഷട്ടോറി വന്ന സീസണിലെ അത്യാവശ്യം നല്ല പെർഫോമൻസും അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഒന്നുമില്ലാത്ത നാണക്കേടിന്റെ പടുകുഴിയിൽ ആണ്ട് കിടന്ന ഒരു ക്ലബ്ബായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. ആ ഒരു ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ നിന്നും സ്വപ്നങ്ങൾ മരിച്ച് മണ്ണടിഞ്ഞു പോയിടത്തു നിന്നും, അതായത് അത് തന്നെ സ്വപ്നങ്ങൾ മരിച്ച് മണ്ണടിഞ്ഞു പോയിടത്തു നിന്നും വീണ്ടും സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വപ്നങ്ങൾക്ക് ചിറകു തുന്നി പിടിപ്പിച്ചത് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യനായിരുന്നു. പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കാലെടുത്ത് കുത്തിയ ആദ്യ സീസണിൽ അദ്ദേഹത്തിന് ഭേദപ്പെട്ട ഒരു സ്ക്വാഡിനെ കിട്ടി. ആ ഒരു സ്ക്വാഡിനെ കൊണ്ട് അദ്ദേഹം ഫൈനൽ വരെ എത്തി. ഫൈനൽ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിൽ ഇവാൻ ആശാന് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവരും അഡ്മിറ്റ് ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ തനിക്ക് കിട്ടിയ ലിമിറ്റഡ് റിസോഴ്സിനെ കൊണ്ട് തുടർച്ചയായിട്ട് 3 തവണ കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിൽ എത്തിച്ച ആ മനുഷ്യൻ ഇവിടുത്തെ അധികൃതരുടെ നന്ദികേട് കാരണം പടിയിറങ്ങി പോകേണ്ടി വന്ന ഹതഭാഗ്യനാണ് എന്നത് പറയാതിരിക്കാൻ കഴിയില്ല. അയാളുടെ പോക്കറ്റിൽ നിന്ന് തന്നെ പൈസ കുത്തിപ്പിഴിഞ്ഞെടുക്കുന്ന ഒരു നെറുകെട്ട മാനേജ്മെന്റ് നമുക്കുണ്ടായിരുന്നു എന്നുള്ളതും വേറൊരു സത്യം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ആത്മാഭിമാനവും അന്തസ്സും സെൽഫ് റെസ്പെക്റ്റിനും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി സ്വന്തം കരിയർ പോലും പണയം വെച്ച് ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധത്തിന് തിരികൊളുത്തിയ ആ മനുഷ്യൻ, സ്വപ്നങ്ങൾ മരിച്ചു മണ്ണടിഞ്ഞു പോയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വപ്നങ്ങൾ എല്ലാവരും ഉപേക്ഷിച്ചു. നമ്മളുടെ ചിന്തകളും പ്രതീക്ഷകളും എല്ലാം അസ്തമിച്ച സാഹചര്യത്തിൽ എല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് ട്രോളുമ്പം തല കുനിച്ച് നിൽക്കാൻ മാത്രമേ ബോട്ടം ടേബിൾ ക്ലബ്ബായ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിരുന്നുള്ളൂ. അവിടെ നിന്നും എന്താടാ എന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ആരാടാ ഏതവനാടാ ബ്ലാസ്റ്റേഴ്സിനെ തൊടുന്നത് എന്ന് തിരിച്ചു ചോദിക്കാനുള്ള ആർജവം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നൽകിയത് ഇവാൻ വുക്കോമാനോവിച്ചാണ്. ആ മനുഷ്യൻ വന്നതിന് ശേഷമാണ് നമ്മൾ ഇതുവരെയുള്ള റെക്കോർഡുകളെല്ലാം സ്വന്തമാക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ വിജയിപ്പിച്ച പരിശീലകൻ, ഏറ്റവും വലിയ അൺബീറ്റൺ റൺ നടത്തിയ പരിശീലകൻ, ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ വിന്നിംഗ് സ്ട്രീക്ക് നടത്തിയ പരിശീലകൻ, എവേ ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ സ്വന്തമാക്കിയ പരിശീലകൻ, എവേ ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച പരിശീലകൻ, ഹോം ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ സ്വന്തമാക്കിയ പരിശീലകൻ, ഹോം ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ച പരിശീലകൻ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നേട്ടങ്ങൾ ഒരുപാട് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൊണ്ടുവന്ന ആ മനുഷ്യൻ, ഞാൻ പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി. ആ മനുഷ്യൻ ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയി. ആ ഇവാൻ വുക്കോമാനോവിച്ച് തിരിച്ചു വരുന്നതിനെ കുറിച്ച് നമ്മൾ ചില വാർത്തകളിൽ സന്തോഷിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ളൊരു ബിസിനസ് മാഗ്നറ്റ് ഇവാൻ വുക്കോമാനോവിച്ചിനെ കണ്ട് ചില ചർച്ചകൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ക്ലബ്ബിൽ ഇവാനാശാനെ പരിശീലകനാക്കാനാണ്, അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കൊന്നും ഇവാൻ വരുന്നത് ലക്ഷണമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പിഴച്ച കോമാളിക്കൂട്ടങ്ങൾക്ക്, കോമാളിക്കൂട്ടം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം നമ്മുടെ ഈ ഒരു മാനേജ്മെന്റ് കോമാളികളാണ്. അവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന നമ്മളെപ്പോലുള്ള ആരാധകരും ഒരു പരിധി വരെ കോമാളികൾ തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇടേ ഇവാൻ പറയാൻ വന്ന കൊണ്ടെന്ന് വെച്ചാൽ ഇവാൻ വുക്കോമാനോവിച്ചിനെ പരിശീലകനായി നിയമിക്കുന്ന കാര്യം നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ പരിഗണനയിലില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവാൻ വിളിച്ചാൽ തിരിച്ചു വരും. പക്ഷേ കുറെ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിലവിലെ മാനേജ്മെന്റിന്റെ പരിഗണനാ പട്ടികയിൽ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ പേരില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഞാൻ കോമാളികളെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവന്മാർ പരിശീലകനെ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പരിശീലകൻ ആരാണ് എന്ന് വ്യക്തമായ ഐഡിയ ഇല്ലാതെയാണ് ഈ ഒരു മിഡ് സീസൺ വെച്ചിട്ട് ഇവന്മാർ ലോങ് ടൈം കോൺട്രാക്റ്റിൽ ലഗാറ്റോറിനെ സൈൻ ചെയ്തത്. അപ്പം പരിശീലകനെ തീരുമാനിക്കാതെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നു. എവിടുന്നെങ്കിലും കുറച്ച് പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത ശേഷം അവർക്ക് പറ്റിയ ഒരു പരിശീലകൻ അല്ലെങ്കിൽ ഒരു പരിശീലകനെ കൊണ്ടുവന്ന് ആദ്യം പരിശീലകനെ സൈൻ ചെയ്തിട്ട് പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ഇവാൻ വുക്കോമനോവിച്ചിന്റെ ആദ്യ സീസണിൽ കണ്ടത്. ആദ്യം ഇവാനെയാണ് സൈൻ ചെയ്തത്, പിന്നെ അസിസ്റ്റന്റ് കോച്ചുമാരെ സൈൻ ചെയ്തു, പിന്നെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തു. അങ്ങനെ നമ്മൾ ഫൈനലിലെത്തി. പിന്നീട് ഓരോ ടീമിനെ മാനേജ്മെന്റിന്റെ ഇഷ്ടത്തിന് പിച്ചക്കണക്കിന് വിളിച്ചെടുക്കുന്നുണ്ട്, അത് തൊലഞ്ഞു കിട്ടും. പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിഗണനാ പട്ടികയിൽ ഇവാൻ വുക്കോമാനോവിച്ച് ഇല്ല. ഇവാൻ ആശാൻ തിരിച്ചു വരുന്നതിന്റെ ലക്ഷണമൊന്നുമില്ല. പക്ഷേ ഇവാൻ കോച്ചിങ് കരിയറിലേക്ക് തിരിച്ചു പോവുകയാണ്. അത് എവിടെ കാണുന്ന കാത്തിരുന്ന് കാണാം.